മൊടപ്പൊയ്ക കെഎസ്എസിലെ ജോസഫ് KC, tag number H3. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് പാലേമാട് കെഎസ്എസിലെ ഹർഷിദ്, H5, tag number H5. മൂന്നാം സ്ഥാനത്തിലെത്തിയിരിക്കുന്നത് വഴിക്കടവ് കെഎസ്എസിലെ അനിൽ ചാക്കോ, ടാഗ് നമ്പർ H8. ഇനി നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ശാരദ, പാലേമാട് കെഎസ്എസിലെ ശാരദ, ടാഗ് നമ്പർ H10. അടുത്തത് കന്നുകുട്ടി വിഭാഗത്തിലെ ഫലപ്രഖ്യാപനമാണ്. കന്നുകുട്ടി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ടാഗ് നമ്പർ CA4 James Karappuram KSS. Second, രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ടാഗ് നമ്പർ CA5 Ayishakutty, Karunechi KSS. Third, tag number CA1 Jayaprakash, Palemad KSS. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം തന്നതിനും ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം. എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.